അറയ്ക്കൽ ഭാഗത്തുള്ള നാല് പാറമടകളിലെയും വെങ്ങളം ഭാഗത്തുള്ള രണ്ട് പാറമടകളിലെയും ജലാശയങ്ങളിലാണ് അണ്ടർ വാട്ടർ ഡ്രോൺ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയത്. കരയിൽ നിന്ന് റിമോട്ട് കൺട്രോൾ വഴിയാണ് ഡ്രോണിന്റെ നിയന്ത്രണം. കൂത്തുപറമ്പ്, മട്ടന്നൂർ, പേരാവൂർ, kannur അഗ്നിരക്ഷാ നിലയങ്ങൾ സംയുക്തമായി സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെ സഹായത്തോടെയാണ് പാറമടകളിൽ ക്യാമറ പ്രവർത്തിപ്പിച്ചത്. കൂത്തുപറമ്പ് അഗ്നിരക്ഷാ സ്റ്റേഷൻ ഓഫീസർ പി ഷാനിദ് നേതൃത്വം നൽകി. അണ്ടർ വാട്ടർ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. kannavam ഇൻസ്പെക്ടർ കെ വി ഉമേഷിന്റെ നേതൃത്വത്തിൽ ചെമ്പുകടവ് പ്രദേശത്ത് പോലീസും തണ്ടർബോട്ടും നാട്ടുകാരുടെയും സഹായത്തോടെ തിരച്ചിൽ നടത്തി. കോളയാട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട പെരുവ, ചെമ്പുക്കാവ് പ്രദേശങ്ങളിൽ പതിനാറ് കിലോമീറ്റർ ദൂരത്തിലാണ് തിരച്ചിൽ നടത്തിയത്. വരും ദിവസങ്ങളിലും തിരച്ചിൽ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. അതിനിടെ ഫോറൻസിക് വിദഗ്ധരും സിന്ധുവിന്റെ വെങ്ങളത്തെ വീട്ടിലെത്തി പരിശോധന നടത്തി. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.